ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് നിങ്ങളെ വർത്താനം? ഇന്ന് രാവിലെ തന്നെ ഞാൻ ചപ്പാത്തി അട്ട ഉണ്ടാക്കിയത്. അപ്പോൾ ചപ്പാത്തിക്ക് കറി ഉണ്ടാക്കാൻ വേണ്ടി നിന്നപ്പോൾ മക്കൾ പറഞ്ഞു, അമ്മച്ചിയെ ചപ്പാത്തിക്ക് കറി വേണ്ട, ഞങ്ങൾക്ക് ഷവർമൻ്റെ പോലത്തെ ഉണ്ടാക്കി തന്നാൽ മതി, ഇത് ചപ്പാത്തിൻ്റെ ഉള്ളിൽ വെക്കാറുണ്ട്. അങ്ങനെ അതിനും വേണ്ടി ഞാൻ ചപ്പാത്തിക്ക് ആവശ്യമായ, ചപ്പാത്തിൻ്റെ ഉള്ളിലേക്ക് ആവശ്യമായ നമ്മളെ കേബേജ്, ക്യാരറ്റ്, വലിയുള്ളി ഇട്ടാണ്ട് വാട്ടി, ഒന്നത് വാട്ടിയാണ്ട് നമ്മൾ വെളുത്തുള്ളി സോസൊക്കെ ഉണ്ടാക്കിയാണ്ട് ഞാൻ വെച്ച് കൊടുത്തു കേട്ടോ മക്കൾക്ക്. അപ്പോൾ മക്കൾക്ക് അതായപ്പോൾ വയറ് നിറച്ച് തിന്നും ചെയ്തു. അതാ ചപ്പാത്തീൻ്റെ ഉള്ളിൽ വെച്ചാണ്ട് മക്കൾ തിന്നിട്ട് അങ്ങനെ എല്ലാം ഇഷ്ടം കേട്ടോ. പിന്നെ പച്ചക്കറി അങ്ങനെ തിന്നും ചെയ്യും. അപ്പോൾ കേബേജും ക്യാരറ്റൊക്കെ മക്കൾക്ക് പറ്റും കേട്ടോ. അല്ലെങ്കിൽ കേബേജ് ഉപ്പേരിയോ ക്യാരറ്റ് ഉപ്പേരിയോ വെച്ചാൽ മക്കൾ തിന്നില്ല. ഇങ്ങനെയാണെങ്കിൽ മക്കൾ തിന്നും കേട്ടോ. പിന്നെ വൈകുന്നേരത്തിനും വേണ്ടി ഞാൻ കുറച്ച് പാലുണ്ടേനി, അപ്പോൾ കസ്റ്റാർഡ് പൗഡറും ഉണ്ടേനി. അപ്പോൾ അതിനോട് ഉണ്ടാക്കി വെച്ചു കേട്ടോ കസ്റ്റാർഡ്. അങ്ങനെ വൈകുന്നേരം മക്കൾ സ്കൂൾ വിട്ട് വരുമ്പോൾ കൊടുക്കുകയും ചെയ്യാമല്ലോ. അപ്പോൾ പിന്നെ അങ്ങനെ ഉണ്ടാക്കി കൊടുത്തു. പിന്നെ നിങ്ങൾ മക്കളൊക്കെ സ്കൂൾക്കൊക്കെ പോയി ഒക്കെ കഴിഞ്ഞ് എൻ്റെ പാത്രം മോറാനുള്ളതാട്ടോ പിന്നെ കണ്ടത് അവിടെ ഉള്ളത്. പിന്നെ നമ്മളെ ജന്നക്കുട്ടീനെ ഉറക്കെങ്കിലല്ലേ ഇച്ച് പാത്രമൊക്കെ മോറാൻ കഴിയുള്ളൂ. ഓൾ അടങ്ങിക്കൂല കേട്ടോ ഒരു പണി എടുക്കാനും. അപ്പം പിന്നെ വേഗം ജന്നക്കുട്ടീനെ ഉറക്കാൻ വേണ്ടി നിന്നു കേട്ടോ. ഓളെ കുറച്ച് നേരം ആട്ടിയൊക്കെ, കുറച്ച് നേരം ആട്ടീന് കേട്ടോ. ആട്ടിയൊക്കെ കഴിഞ്ഞ് കുറേ കഴിഞ്ഞിട്ട് ഓൾ ഉറങ്ങിട്ടോ. പിന്നെ ഉറങ്ങിയ പാടന്നെ പിന്നെ വേഗം പാത്രം മോറാൻ വേണ്ടി പോന്നു. അപ്പോൾ പാത്രം മോറാൻ വേണ്ടി വന്നപ്പോൾ കുറച്ച് ചായ ഉണ്ട് ഇനി കുടുക്കിയിൽ. അങ്ങനെ പിന്നെ ആ കുടിച്ചാണ്ട് ആ കുടുക്കി മോറി വെക്കുക, അല്ലെങ്കിൽ പിന്നെ ആ കുറച്ച് ചായ അങ്ങനെ അവിടെ ആ കുടുക്കിയിൽ വൈകുന്നേരം വരെ അങ്ങനെ കിടക്കും. അപ്പോൾ പിന്നെ മോറി വെക്കുമ്പോൾ തന്നെ ഒക്കെ മോറി വെക്കുക, എന്നാൽ പിന്നെ ഒരു വൃത്തി ഉണ്ടാവും. അപ്പോൾ പിന്നെ ഒക്കെ മോറി വെക്കാൻ വേണ്ടി നിന്ന് വേസ്റ്റില്ലത് പുറത്തേക്ക് കൊണ്ടുപോയി വെക്കാനും നിന്നു കേട്ടോ. മക്കൾ തിന്നതും ഒക്കെ ഉണ്ട്. പിന്നെ പഴന്തോലും അങ്ങനെ ഒരു യുദ്ധമാണ് ഇനി പാത്രം മോറാൻ. രാവിലെ ചായ കുടിച്ച പാത്രം ആദ്യമ പാത്രം വെക്കണ സ്റ്റാൻഡുമ്മ ഒരു പാത്രവും ഇല്ല, ഒക്കെ അടിയിൽ തന്നെ. പുതിയ പുതിയ ഒന്ന് എടുക്കുമ്പോൾ ഒന്ന് അങ്ങനെ വേഗം വേഗം എടുത്തിട്ട് പണി വേഗം കഴിയാൻ വേണ്ടി പുതിയത് എടുക്കും പാത്രം. അങ്ങനെ ആവുമ്പോൾ പാത്രം തോനെ മോറാണ്ടാവും. പിന്നെ മക്കൾ മദ്രസ വിട്ട് കഴിഞ്ഞിട്ട് ചായ കുടിച്ചതും അതൊന്നും മോറാൻ കഴിഞ്ഞിട്ടില്ലേനി. ജന്നക്കുട്ടി അടങ്ങിക്കണില്ലേനി. ഇന്നോൾക്കൊരു ഇത് ഓളടുത്ത് ഇങ്ങനെ നിൽക്കണം. അപ്പോൾ പിന്നെ അതൊന്നും കഴിഞ്ഞിട്ടില്ലേനി. പിന്നെ ഓൾ ഉറങ്ങിയപ്പോൾ വേഗം പാത്രം മോറാൻ നിന്നു കേട്ടോ. ഇതിൽ കാണുമ്പോൾ വേഗം വേഗം ഉണ്ടാവും നിങ്ങൾക്കില്ലേ, കുറേ നേരം എടുത്തിട്ടാ മോറിയത്. ഞാനത് സ്പീഡ് കൂട്ടിയതാണ്. അപ്പോൾ മോറി വേഗം പാത്രമൊക്കെ ഒരു വിധം മോറി കഴിഞ്ഞു കേട്ടോ. ഇനി പുറത്ത് അടുക്കളയിൽ കുറച്ചുണ്ട് കേട്ടോ.
സാദാ അടുപ്പാണ് അവിടെ. അവിടെ കുടുക്കിയും കുറച്ച് പാത്രങ്ങളൊക്കെ അവിടെ ഉണ്ട് കേട്ടോ. ഇനി അവിടുത്തെ പാത്രം മോറി കഴിഞ്ഞിട്ട് ഇവിടെ കൊണ്ടുവന്ന് വെക്കണം കേട്ടോ. നല്ല ഇവിടുത്തെ അടുക്കളയിലത്തൊക്കെ ഒരു വിധം കഴിഞ്ഞു. കഴിഞ്ഞപ്പോൾ പിന്നെ ഞാൻ തോത്താൻ വേണ്ടി നിന്നു കേട്ടോ. തോത്തിയാണ്ട് അവിടെയൊക്കെ ഒന്ന് തോത്തി ചുമരൊന്നും ഞാൻ തോത്തു കേട്ടോ. ടൈൽസ് ഇട്ടോട്, അല്ലെങ്കിൽ പിന്നെ കറുപ്പ് പുള്ളി അങ്ങനെ വരുന്നാൽ പിന്നെ പോയി കിട്ടാൻ ബുദ്ധിമുട്ട്. അപ്പം അന്നാന്ന് തുടച്ചാൽ പിന്നെ നമുക്ക് വലിയ ബുദ്ധിമുട്ടില്ല, ഒന്ന് തോത്തി പോയാൽ മതി. തുടക്കാക്കുകയാണെങ്കിൽ പിന്നെ നമ്മൾ എപ്പോഴെങ്കിലും തോത്തുമ്പോൾ നമുക്ക് നല്ല ബുദ്ധിമുട്ടാവും. അപ്പോൾ പിന്നെ വേഗം തോത്താൻ വേണ്ടി നിന്നിട്ടോ. ആ തോത്തിയൊക്കെ കഴിഞ്ഞിട്ടാണ് പാത്രം മോറലും ഇതൊക്കെ കഴിഞ്ഞിട്ടാണ് ഇനി അടിച്ചടി തുടക്കാനും തിരുമ്പാനൊക്കെ ഉണ്ട് കേട്ടോ. അതിൻ്റെ മുമ്പ് ജന്ന നീച്ചാൽ പിന്നെ ഒരു പണി നടക്കൂല. ഓളെ പിന്നെ എടുത്ത് ഓളെ ഉറക്ക് തെയ്യാതൊക്കെ നീച്ചാൽ പിന്നെ ഒരു പണി നടക്കൂല. ഓളെടുത്ത് നിൽക്കേണ്ടി വരും. പിന്നെ എന്നെ തൂങ്ങിക്കും ചെയ്യും. അതൊക്കെ ഓളവിടെ നമ്മളുണ്ട് വെച്ചാൽ ഓളൊപ്പം ഇങ്ങനെ നിന്നാൽ ഓൾ കളിച്ചിരിക്കും, അല്ലെങ്കിൽ കളിച്ചിരിക്കൂല. ചിലപ്പം തോണിയാൽ കളിച്ചും, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഓളെ കണക്കാക്കിയാണ് നമുക്ക് നിൽക്കാൻ കഴിയില്ല. അപ്പോൾ ഓൾ ഉറങ്ങുന്ന ടൈമിൽ വേഗം വേഗം പണിയെടുക്കും. അവിടെ ഇവിടെ നോക്കിക്കാതെ വേഗം പണിയെടുക്കും കേട്ടോ. വേഗം ഇവിടുത്തെ പണി കഴിഞ്ഞിട്ട് ഇനി അടിച്ചു തരണം, തുടക്കണം, തിരുമ്പണം, അതൊക്കെ തന്നെ വേഗം എടുക്കും ചെയ്യാം. അപ്പോൾ വേസ്റ്റ് കൊണ്ടുപോയി ഇടാണ്ട്, അപ്പോൾ ഒന്ന് വേഗം കൊണ്ടുപോയി ഇടാണ് കേട്ടോ. പിന്നെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളെല്ലാവരും ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണേ. പിന്നെ ലൈക്ക് ചെയ്യാത്തവളാണെങ്കിൽ വീഡിയോ കാണുമ്പോൾ ലൈക്ക് ചെയ്യണേ. ചിലവൾ കാണും പക്ഷെ ലൈക്ക് ചെയ്യാൻ മറക്കും. അപ്പോൾ പിന്നെ അടുക്കളത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞു. ഫോൺ വീഡിയോ എടുത്തത് കേട്ടോ. എന്ത് ഭംഗി ഇങ്ങനെ കണ്ടിരിക്കുമ്പോൾ നമുക്ക് തന്നെ മനസ്സിക്കൊരു സമാധാനമാണല്ലേ. പെരുന്ന് കിടക്കണ കണ്ടാൽ പിന്നെ അടുക്കളയ്ക്ക് വരാനേ തോന്നൂല നമുക്ക്. ഇങ്ങനെ ആയിക്കുമ്പോൾ നമുക്ക് പിന്നെ അടുക്കളയിൽ എത്തുമ്പോൾ തന്നെ നമുക്കൊരു എന്താ പറയുക, ഒരു സമാധാനം. അപ്പോൾ നമ്മളെ റൂമായാലൊക്കെ അങ്ങനെ തന്നെയാണല്ലോ അല്ലേ. നല്ല രീതിയിൽ നിൽക്കുമ്പോൾ നമുക്ക് കാണാനും കിടക്കാനും ഒരു സമാധാനം. അല്ലെങ്കിൽ നമുക്ക് ഒരു ഒരു എന്താ പറയുക, ഒരു ഇതാണല്ലോ നമുക്ക്. അപ്പോൾ പിന്നെ വേഗം ഞാൻ അടിച്ചിട്ട് തുടക്കാൻ നിൽക്കട്ടെ കേട്ടോ. അപ്പോൾ അടിച്ചു തരാൻ വേണ്ടി നിൽക്കണേ. സോഫമത്തെ വിരിയൊക്കെ ജന്ന വലിച്ചിട്ടണ്. പിന്നെ തിരുമ്പാൻ കൊട്ടിയിലൊക്കെ തിരുമ്പിയതൊക്കെ തിരുമ്പാൻ കഴിച്ചിടണത് കൊണ്ടുപോയി ഇടും. ജന്നക്കുട്ടി എന്താട്ടും അത് അതിനെടുത്താണ്ട് അവിടെ ഇവിടെയൊക്കെ കൊണ്ടുപോയി ഇടും. അപ്പോൾ പിന്നെ ആ പൊറുക്കിയാണ്ടൊക്കെ പിന്നെ അതിക്കന്നെ കൊണ്ടുപോയി ഇടണം. പിന്നെ മേശപ്പുറത്ത് ഓരോന്നുണ്ടാവും, അതൊക്കെ കൊണ്ടുപോയി അതാണ് സ്ഥാനത്ത് വെക്കുക. അങ്ങനത്തെ ഓരോ പരിപാടികളിട്ട് വേഗം വേഗം അതൊക്കെ റെഡിയാക്കിയാൽ പിന്നെ വേഗം അടിച്ചു തരാണ്ട്. ഇത് കൊണ്ടുപോയി വെക്കലാണ് നമുക്ക് കഴിയാത്തത്. മക്കൾ സ്കൂൾക്ക് അവിടെയും വെക്കും ഇവിടെയും വെക്കും, ഓരോ സ്ഥലത്ത് വെക്കും. കിട്ടിയ കിട്ടിയ സ്ഥലത്ത് വെക്കൂല മക്കൾ. അപ്പോൾ പിന്നെ അതിനാണ് കുറേ ടൈം നമുക്ക് പോകുന്നത്.
അപ്പോൾ വേഗം ഉണ്ടാക്കി റൂമൊക്കെ വേഗം അടിച്ചേരി. പിന്നെ ഞാൻ വേഗം തട്ടിക്കൂട്ടി ചോറായിട്ടാണ് ഉണ്ടാക്കിയത്. ഞാൻ പച്ച കോഴിക്കടായി വെക്കാനാണ് വിചാരിച്ചത് കേട്ടോ, സാദാ ചോറും. അപ്പോൾ പിന്നെ അങ്ങനെ ഉണ്ടാക്കിയപ്പോൾ പിന്നെ ബിരിയാണി ആക്കാമല്ലോ. അപ്പോൾ പിന്നെ പച്ചരി കൊണ്ടാട്ടോ ബിരിയാണി ഉണ്ടാക്കിയത്. അപ്പോൾ കടായി ഉണ്ടാക്കി കൊണ്ട് ഇരിക്കുമ്പോഴേക്ക് എന്താട്ടി ഞാൻ അതിക്ക് ബിരിയാണി കൂട്ടും മല്ലിച്ചപ്പും പുതിനയൊക്കെ വീട്ടിലുണ്ടായിന്. അപ്പോൾ അതൊക്കെ ഇട്ടു അങ്ങനെ ഉണ്ടാക്കി. പിന്നെ നമ്മളെ കസ്റ്റാർഡും റെഡി ആയിട്ടോ.